എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് തയ്യാറാക്കുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ട റോസ്റ്റാണ് കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ല റെസിപ്പിയാണ്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ആക്കാൻ ആരും മറക്കല്ലേ. അപ്പോൾ മുട്ട റോസ്റ്റിന് വേണ്ടിയിട്ടുള്ള മുട്ടയൊക്കെ വേവിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മസാല തയ്യാറാക്കാം. അതിനുവേണ്ടി പാനിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് രണ്ട് മീഡിയം സൈസ് സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സവാള നന്നായിട്ട് വഴന്ന് വരണം. അപ്പോൾ സവാള നന്നായിട്ട് വെന്ത് റെഡിയായാലാണ് നമ്മുടെ ഗ്രേവി നല്ല ടേസ്റ്റ് ആവുള്ളൂ. അപ്പോൾ സവാള സമയമെടുത്ത് തന്നെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്. 1 ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ചേർത്ത് കൊടുക്കേണ്ടത് തക്കാളിയാണ് കേട്ടോ. ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുവാണ്. അപ്പോൾ തക്കാളി നന്നായിട്ട് വെന്ത് റെഡിയാക്കി കിട്ടണം കേട്ടോ. അപ്പോൾ നമ്മൾ 2-3 മിനിറ്റ് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സവാളയും തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ട മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി 3/4 ടീസ്പൂൺ, മല്ലിപ്പൊടി 1 ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. മസാലപ്പൊടികളുടെ പച്ചമണമൊക്കെ പോകുന്നവരെ 2-3 മിനിറ്റ് നമുക്ക് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ചേർത്ത് കൊടുക്കേണ്ടത് 1 കപ്പ് വെള്ളമാണ് കേട്ടോ. അപ്പോൾ മസാലയൊക്കെ നല്ല യോജിച്ച് നല്ല ഗ്രേവി നല്ല തിക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വെള്ളം ചേർത്ത ശേഷം നല്ലപോലെ മിക്സാക്കി എടുക്കാം. എന്നിട്ട് തിളപ്പിച്ചെടുക്കാം.
നമ്മുടെ ഗ്രേവി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഈ സമയത്ത് ചേർത്ത് കൊടുക്കേണ്ടത് കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാലയാണ് കേട്ടോ. ഗരം മസാല ഇല്ലെങ്കിൽ മീറ്റ് മസാലയോ ചിക്കൻ മസാലയോ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ചേർത്ത് കൊടുത്ത ശേഷം നല്ലപോലെ മിക്സാക്കി എടുക്കാം. അപ്പോൾ മസാലയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് പുഴുങ്ങി വെച്ചേക്കുന്ന മുട്ട ഒന്ന് വരഞ്ഞ ശേഷം നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള മുട്ട റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ആക്കണം കേട്ടോ. അപ്പോൾ ചപ്പാത്തിയുടെയോ ചോറിൻ്റെയോ പൊറോട്ടയുടെയോ അപ്പത്തിൻ്റെയോ പുട്ടിൻ്റെയോ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ട റോസ്റ്റാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും തയ്യാറാക്കി നോക്കിയ ശേഷം ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ആക്കിയാൽ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. Thank you.